ಹೈ ಗೈಸ್ ವೆಲ್ಕಮ್ ಬ್ಯಾಕ್ ಟು ಮೈ ಚಾನಲ್ ಇಲ್ಲಿ ಕ್ವಿಕ್ ಆಯಿತು ಮಕ್ಕಳ ಟಿಫಿನ್ ಬಾಕ್ಸಿಗೆಲ್ಲ ಈಸಿ ಆಯ್ತು ಹಾಕರು ಬಿರಿಯಾನಿ ರೆಸಿಪಿ ಅಂಗನ ಹಾಕ್ರೆ ಅಂತ ನೋಡ್ಕರು ಎಷ್ಟಿಗೆ ಇಲ್ಲೇ ಅವರು ಹಾಫ್ ಕೆ ಜಿ ಚಿಕನ್ನು ಆದರೆ ಗರಂ ಮಸಾಲ ಪೌಡರ್ ಇನ್ನ ಚಿಕನ್ ಮಸಾಲೆ ಪೌಡರ್ ತೆಲ್ಲ ಟರ್ಮರಿಕ್ ಪೌಡರ್ ಇನ್ನ ಉಪ್ಪು ಇಟ್ಟಿತ್ತು ಅವ್ರು ತೆಲ್ನಾರ ಮ್ಯಾಗ್ನೆಟ್ ಹಾಕಿ ಬೇಕು ಮೂನು ಆನಿಯನ್ರಿ ಚೆಂದ ಕ್ಲೀನ್ ಹಾಕಿತ್ತು ചെറിയ ചെറിയ പീസ് ആക്കിയിട്ട് ചോപ്പാക്കി കട്ടാക്കി വയ്ക്കണം പിന്നെ അത് ജണ്ട് ടൊമാറ്റോ എടുക്കണം അതിലേ എങ്ങനെയും ചെറിയ ചെറിയ സ്ലൈസ് സ്ലൈസാക്കിയിട്ട് ചോപ്പാക്കി വയ്ക്കണം ഈ ബിരിയാണി ഉച്ചക്കണങ്ങൾക്ക് ലഞ്ച് ആക്കുക നല്ല ടേസ്റ്റ് പിന്നെ ഒരു അഞ്ചാറ് ബെല്ലി പിന്നെ ഒരു ചെറിയ കണ്ട ഇഞ്ചി അതേ നല്ല കഷ് ആക്കി ബിക്കണം അതൊക്കെ ഒരു ജണ്ട് കായ് മലവും ഇടോണം ഇട്ട് നല്ല കഷ് ആക്കോണം പേസ്റ്റ് ആക്കിങ്ങോ അവർ അതിൽ പിന്നോ കുക്കർ സ്റ്റവറമേൽ ബച്ചിട്ട് അത് തെർ സൺഫ്ലവർ ആയി സൺഫ്ലവർ ആയിൽ ബിത്തണു അതിൽ പിന്നെ ഈ ചോപ്പാക്കി ബെച്ചു ആനിയൻ ടൊമെട്ടോ ഇടോണം ഇട്ട് നല്ല ഫ്രൈ ആക്കോണം നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ട്ട്ട്ടങ്ക ലൈക്ക് ഷേർ സബ്സ്ക്രൈബ് ആക്കുക മറക്കണ്ട സപ്പോർട്ട് ഓക്കെ തീക്കോറ് അതിൽ പിന്നെ കഷ് ആക്കി വെച്ച് ജിഞ്ചർ ഗാര്ലിക്ക് പിന്നെ ചില്ലി അതിൽ പേസ്റ്റില്ലേ അതിൽ ഇടണം ദൂഢ നെയ്ച്ചവർഗ് അരി എന്താ ഒരു ജണ്ട് കപ്പ് അരി നെച്ചിര ജീരകശാല അരി അതിൽ ചെൻ വാഷ് ആക്കിയിട്ട് இதுக்கு சிக்கன் மசாலா இடணும் இன்ன கரம் மசாலா பின்ன தெல்லு இது கறி லீவ்ஸு எல்லாம் இட்டுத்து நல்ல ஃப்ரை ஆக்கணும் டேஸ்ட்க்கு வேணுமேத்திரோ உப்பு இடணும் உப்பு வேக இட்டங்க இது ஆனியன் டொமேட்டோ எல்லாம் பேக வேல் கரம் மசாலா பவுடரும் தெல்லு சிக்கன் மசாலா பவுடரு மஞ்சள் பவுடர் பெப்பர் பவுடர் இடணும் இட்டுத நல்ல ஃபிரை ஆக்கோணும் மக்கள் டிஃபின் பேக ஆக்கி கொடுக்க அவரு மக்கள் இஷ்ட அவரு அது நீ மாக்னேட்டி மாக்னேட் ஹாக்கி பெச்சே சிக்கனில் அதில் இட்டுத்து நல்ல மிஸ் ஆக்கோணும் மிஸ் ஆக்கித்து அதுக்கு ஒரு கப்பு நெய்ச்சூர அரி ஒன்றரை கப்பு தண்ணி ரோல நான்ப்பு பெச்சுரல்லி ಅದಗ ಮೂನ್ ಕಪ್ಪು ತಣ್ಣಿ ಬೀತವನು ಮೂನ್ ಕಪ್ಪು ಪೂರು ಅರೆ ಕಪ್ಪು ತಣ್ಣಿ ನಾನು ಯಾರೇ ಬೀತ್ತೀರ ಕುಕ್ಕರ್ಲಿ ಹಾಕ್ರೆ ಸಬಲ್ ಅದು ಅಡಿಗೆ ಬಿಡ್ಕರಲ್ಲೇ ಮೂನ್ ಕಪ್ ತನ್ನಿ ಬೀತೀರ ತನ್ನಿ ಬಿತ್ತಿತ್ತು ಅದು ತಣ್ಣಿನೆಲ್ಲ ಬೆಚ್ಚ ಅವನು ಬೆಚ್ಚೊಳ ಇಟ್ಟಾಕ അത് ഉപ്പ് ഇടണം പിന്നെ നോക്കണം ഉപ്പ് തേച്ച തെള്ളി ആരമേ ഇടണം അപ്പം റൈസെല്ലാം ബന്ധം പറയുമ്പഴത്തേക്ക് കറക്റ്റ് ആവുള്ളൂ പിന്നെ അത് സ്പൈസസ് ഇടണം ഫ്ലവറ് പിന്നെ ഗരം മസാല കത്തയിൽ ഉണ്ടല്ലേ അതെല്ലാം ഇടണം ലവങ്ക അതെല്ലാം ഇട്ടിട്ട് തെള്ളിനെ ആരെല്ലാം ഇട്ട് ക്ലോസ് ആക്കി തീരാ ഇങ്ങനെ വെച്ചുവിടണം തണ്ണി പയ്ക്കണം അല്ലേ തണ്ണി പയ്ച്ചാൽ പിന്നെ അത് റൈസ് ഇടണം கொரியண்டர் கொரியன்டர்லீவ்ஸ் இட்டு அதில் பின்ன ரைஸ் இடணும் ரைஸ் இட்டு லிட் க்ளோஸ் ஆக்கிட்டு வைக்கணும் அது ஒரு விஷயில் வந்த மை ஒரு விஷயம் வந்தால் பின்ன தம் எடுக்கணும் அதில் வைக்கோவு தீரா பந்தது நல்ல பிந்தத்து நல்லாவில் ഒരു വിജ് ബന്ധ പിന്നെ അപ്പം എതിരി ദമ്മർ ഇടുത്തി ലിഡ് ഓപ്പൺ ആക്കുന്നു നല്ല ടേസ്റ്റ് അവരു ഫ്രണ്ട്സ് നല്ല ടേസ്റ്റർ റൈസ് റെഡി രാവരു ഇങ്ങോർക്ക് ആക്കിത്തന്നോക്ക ഫീഡ്ബാക്ക് ചൊല്ലറ് ടേസ്റ്റുള്ള അഡ്ഡിപലിക്ക് ആക്കിത്തോക്ക നൻ്റെ ചാനലിങ്ങനെ മേ നോക്കു സപ്പോർട്ട് ആക്കി അത് ഇക്കുറും ఫ్యామిలీ ఫ్రెండ్స్ షేర్ ఒక లైక్ ఇడకు మరకండా థాంక్యూ ఫర్ వాచింగ్ మై ఖైర్